ഉമ്മ, നമ്മളെ വീട്ടിൽ മാത്രം എന്താ ഉമ്മ നോമ്പ് തുറക്ക് എപ്പോഴും ഒരേ കടി തന്നെ ആക്കുന്ന്? എന്റെ ക്ലാസ് ആയിഷലാമേന്റെ സാറേന്റെ എല്ലാം വീട്ടിൽ അവർക്ക് കുറേ കടിയാക്കി കൊടുക്കും അവർ ഉമ്മ. നമ്മളെ വീട്ടിലും ആക്കും ഉമ്മ.
അതന്നെ ഉമ്മ, എന്റെ ഫ്രണ്ട് അബ്ദുള്ളേന്റെ വീട്ടിൽ കൊറേ സാധനം ആക്കലുണ്ട്, നമ്മളെ വീട്ടിലാക്കും ഉമ്മ.
മക്കളെ, മക്കൾക്ക് അറിയുന്നതല്ലേ നമ്മളെ വീട്ടിലത്തെ അവസ്ഥ. ഉപ്പ ഒരാൾ ഓട്ടോ ഓടിച്ചിട്ട് വേണ്ടേ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം നടക്കാൻ. എന്റെ മക്കള് പടച്ചോനോട് പ്രാർത്ഥിക്കട്ടെ ഉപ്പാക്ക് നല്ല ഓട്ടം കിട്ടാൻ. അപ്പൊ ഉപ്പാക്ക് നല്ല പൈസ കിട്ടും. അന്നേരം നമുക്ക് കൊറേ സാധനങ്ങളാക്കാം. പിന്നെ അതല്ല, 2 ദിവസം കഴിയുമ്പോ പെരുന്നാളല്ലേ വരാൻ പോന്നത്. അന്നേരം ഉമ്മ കൊറേ കടികളെല്ലാം ആക്കാട്ടാ.
എന്നാൽ ഇന്നൊരു ദിവസം ആക്കുമ്മ.
ഉപ്പാനോട് പറഞ്ഞിട്ട് ഉമ്മ ആക്കി തരാട്ടാ എന്നാല്.
ആ.
സൂറ, സമയായിനെ, വേമ്പാ. വേഗം കേറ്, വേഗം കേറ്, സമയായി, വാ. ബാക്ക് വെച്ച്. എന്നാ ഞാൻ പോട്ടെ.
ഇക്ക.
ആ.
പിന്നുണ്ടല്ല.
എന്തേ?
മക്കൾക്ക് എന്തെങ്കിലും കടിയെല്ലാം ആക്കി കൊടുക്കണം ഇക്ക, അവര് പറയുന്നുണ്ട്.
ഞാനും വിചാരിച്ചിനടി എന്തായാലും വാങ്ങണമെന്ന് പിള്ളേർക്ക്. അപ്പൊ നോക്കുമ്പോ ഇന്നിപ്പോ വണ്ടിന്റെ EMI അല്ലേ, അടവടക്കണ്ടേ? ഒന്ന് മാറി ഒന്ന് മാറി എന്തെങ്കിലുമായിട്ട് വന്നോണ്ടിരിക്കല്ലേ.
ഞാനൊരു കാര്യം പറയട്ടെ ഇക്കാനോട്? ഞാൻ എന്റെ കുടുംബശ്രീന്ന് ഒരു 5000 ഉറുപ്യ ലോൺ എടുക്കട്ടെ?
ഏ.
അപ്പൊ നമുക്ക് പെരുന്നാളും ആയില്ലേ, എന്തെങ്കിലും കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാം വീട്ടിലേക്ക്. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും ഡ്രസ്സെല്ലാം എടുക്കണ്ടേ ഇക്ക?
പെട്ടെന്ന് കിട്ടുമോ?
ആ, ഞാൻ സഫിയനോട് പറഞ്ഞിട്ടുണ്ട്, അവള് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, എന്നാ നീ ചോദിച്ചു നോക്ക്. കിട്ടുമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉച്ചക്ക് വരാം.
നമുക്കിന്ന് പോയിട്ട് മക്കൾക്ക് എന്തെങ്കിലും ഡ്രസ്സും എടുക്കാം, കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാം. അവര് സ്കൂൾ വിട്ട് വരുമ്പോ എന്തെങ്കിലും കടികളെല്ലാം ഉണ്ടാക്കി കൊടുക്കാലോ.
നോക്കാം എന്തായാലും. എന്നാ പിന്നെ കിട്ടിയിട്ട് എന്നെ വിളിക്കേട്ടാ.
ആ, ശരി.
എന്നാ ശരി, ഞാൻ വരുന്നേ.
മക്കളെ പിടിച്ചിരിക്കണേ. ടാറ്റാ. ഉമ്മ വരുമ്പോ കടികളെല്ലാം ആക്കി വെക്കും കേട്ടാ.
പോട്ടെ.
ശരി എന്നാ, ടാറ്റാ.
ആ സോറ, എന്തായി? ഓ, പൈസ കിട്ടിയാ? ആ, നന്നായി. ആ ഹാ ഹാ. അല്ല, എന്തായാലും നമുക്കിപ്പോ
ഓ, എന്ത് ചൂട്, വാ.
ബാങ്കിൽ അടക്കണം, പിന്നെ മക്കളുടെ ഡ്രസ്സിൻ്റെതല്ലേ. ഓക്കെ, നടക്കുമായിരിക്കും നമുക്ക്.
ആ, ഓട്ടത്തിലാ?
ഞാൻ ആ, ഒരു ട്രിപ്പ് വന്നതാണ് കേട്ടോ മടക്കരയില്.
ഡാമിന്റെ അടുത്തേക്ക്.
ആ.
ആള് കയറിയിട്ടുണ്ട്, ഞാൻ വിളിക്കാം കേട്ടോ. ശരി എന്നാ. ആ, പോവാം.
ആ ശരി, പറടാ. പടച്ചോനെ, എപ്പോ? മതിയാ? ആ, ഞാൻ ഇവിടെ എത്തി. ആ, ഇവിടെ മതി, ഇവിടെ മതി.
ഇവിടെയാ?
ആ ആ, ഞാൻ എത്തി. അതെ, അതെ അല്ലേ? ഒരു മിനിറ്റേ. എത്ര?
100 റുപ്യ.
100 സ്ഥലം. ആ, എന്നിട്ട് അതല്ലേ? ആ ആ ആ, ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്. ആ, ശരി. ആ.
ഇതാരതാണ് ബാഗ്? അള്ള, സ്വർണ്ണം ഉണ്ടല്ലോ.
മക്കൾക്ക് എന്തെങ്കിലും കടിയെല്ലാം ആക്കി കൊടുക്കണക്ക, അവര് പറയുന്നുണ്ട്.
ഞാനും വിചാരിച്ചിനടി എന്തായാലും വാങ്ങണമെന്ന് പിള്ളേർക്ക്. അപ്പൊ നോക്കുമ്പോ ഇന്നിപ്പോ വണ്ടിന്റെ EMI അല്ലേ, അടവടക്കണ്ടേ? ഒന്ന് മാറി ഒന്ന് മാറി എന്തെങ്കിലും ആയിട്ട് വന്നോണ്ടിരിക്കല്ലേ.
ഞാനൊരു കാര്യം പറയട്ടെ ഇക്കാനോട്? ഞാൻ എന്റെ കുടുംബശ്രീന്ന് ഒരു 5000 ഉറുപ്പ്യ ലോൺ എടുക്കട്ടെ?
ഇനിയിപ്പം നിങ്ങൾ ബാങ്കിൽ നിന്ന് എടുത്തിട്ടില്ലേക്കാ?
എടി, ഞാൻ എടുത്തിന്. ഓട്ടോ കയറുന്നേരം എന്റെ കയ്യിലുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ആ ഷെരീഫിന്റെ കോൾ വന്നത് ആകെ അടങ്ങാറായത്. പടച്ചോനെ, ആ ഓട്ടോക്കാരനെ തേടി ഞാൻ ഇപ്പൊ എവിടെ പോകേണ്ടത്? ഏതായാലും ഞാൻ നോക്കിയിട്ട് വരാം ഫാത്തിമ.
നിങ്ങൾ വേഗം പോയി നോക്കിയിട്ട് വാ ഇക്കാ. നമ്മളെ മോളെ കല്യാണത്തിന് വെച്ച സ്വർണ്ണല്ലേ, പടച്ചോനെ കിട്ടിയാ മതിയായിരുന്നു.
ഇക്ക, നിങ്ങളതാണെന്ന് തോന്നുന്നു ബാഗ് വണ്ടിന്ന് കിട്ടിയതാണ്.
പടച്ചോനെ, ആകെ ബേജാറിയിരിക്കുന്നു മോനെ.
ഞാനിത് കണ്ടപ്പോ ആകെ ബേജാറായി പോയി ഇക്ക. ഞാൻ തുറന്നു നോക്കീന്, സ്വർണ്ണമല്ലാന്ന് കണ്ട. നിങ്ങളൊന്ന് നോക്കിക്കോ ഇക്ക.
അതെ, മോളെ നിക്കാഹിന് വേണ്ടി കൊണ്ടുവരുന്ന സ്വർണ്ണ മോനെ.
പടച്ചോൻ കാത്ത്, വേറെ എവിടെ നഷ്ടപ്പെട്ടില്ല.
മോനെ തിരിച്ചു കൊണ്ടുത്തന്നല്ല, പടച്ചോൻ മോനെ കാക്കും.
തിരിച്ച് അങ്ങോട്ട് വെക്ക. മോളുടെ നിക്കാഹെല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. ശരി ഇക്ക, വരുന്നു. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. വീട്ടിൽ കയറിയിട്ട് പോവാ.
ഇല്ല ഇക്ക, കുഴപ്പമില്ല. വൈഫ് അവിടെ കാത്തുനിൽപ്പുണ്ട്. 2 ദിവസം കഴിഞ്ഞ പെരുന്നാളായില്ലേ, മക്കൾക്ക് ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ശരി ഇക്ക.
ശരി മോനെ.
വരുന്നേ. ഓക്കെ, ശരി. വാങ്ങേണ്ട എല്ലാം ലിസ്റ്റ് എല്ലാം എടുത്തിട്ടില്ലേ?
ആ, എല്ലാം എടുത്തിട്ടുണ്ട്.
എന്നാ പോവാ.
ആ.
ആരാ വിളിക്കുന്നെ? രജീഷാണല്ലോ. ഹലോ. ആ രജീഷേ, ഏ, എപ്പോടാ? ഹേ, എന്നിട്ടിപ്പ എങ്ങനെയുണ്ട്? ഐസിയുലാ?
പൈസയാ?
എന്തൊക്കാ?
രജീഷിന്റെ അമ്മ പെട്ടെന്ന് തലകറങ്ങി വീണ് ആശുപത്രിയിലാവൂല, ICUലാവൂലോ.
അയ്യോ.
എന്തായാലും പൈസ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലാനാ പറയുന്നത്.
എന്നാ ഇന്നേക്ക് ഈ പൈസ കൊണ്ട് കൊടുക്ക്.
എടാ, ഞാൻ വരാം, ഞാൻ വരാം എന്നാലേ. ആ, ഏത് ഹോസ്പിറ്റലാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വരുന്നു വരുന്നു. ശരിയെടാ, ശരി ശരി, കട്ടായിക്കോ. ശ്ശോ, എന്ത് പറ്റിയെന്നോ?
ഇന്നേക്ക് ഈ പൈസ കൊണ്ട് കൊടുക്ക്.
നമ്മളെന്താ ചെയ്യ ഇപ്പൊ?
നമ്മളെ കാര്യം എന്തെങ്കിലും ചെയ്യേക്ക. പടച്ചോൻ എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കൂല. ഇക്ക അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ.
എന്നാ ഞാൻ വേഗം പോട്ടെ ട്ടാ.
ആ.
ശരി എന്നാ നീ ഇറങ്ങിക്കോ, ഞാൻ വിളിക്കാട്ടാ.
ആ ശരി, ഇക്ക വിളിക്കേട്ടാ.
ശരി. ആ ആ ആ.
പടച്ചോനെ.
എന്ത് പറ്റിയെന്നാവോ?
ഉമ്മ, ഉപ്പ എന്താ ഇത്രയും സമയത്തും വരാത്ത?
ഉപ്പ ഇപ്പൊ വരും കേട്ടാ.
ഉമ്മ, ഇന്നും നോമ്പുറക്ക് എപ്പോഴത്തെയും പോലെ തന്നെ ആയിരുന്നില്ലേ? ഉമ്മയല്ലേ പറഞ്ഞ രാവിലെ എന്തെല്ലോ ഉണ്ടാക്കി തരാന്ന്? എന്നിട്ട് എന്തോ ഒന്നും ഉണ്ടാക്കി തരാഞ്ഞേ?
അത് മോളെ, ഉപ്പാന്റെ കൂട്ടുകാരന്റെ അമ്മക്ക് സുഖമില്ലായിട്ട് പോയോണ്ടല്ലേ ഉപ്പ, അതുകൊണ്ടല്ലേ ഒന്നും ഉണ്ടാക്കാൻ പറ്റാഞ്ഞ ഉമ്മാക്ക്. നാളെ ഇനി ഉമ്മ എന്തായാലും എന്തെല്ലോ കടികൾ ഉണ്ടാക്കി തരാട്ടാ എന്റെ മക്കൾക്ക്.
ഇന്നത്തെ പോലെ തന്നെ ആയിരിക്കോ നാളെയും?
ഇല്ല, ഉമ്മ എന്തായാലും ഉണ്ടാക്കി തരും കേട്ടാ. പടച്ചോന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
പറഞ്ഞ വാക്ക് പാലിക്കണേ.
ആ, ഉണ്ടാക്കി തരാട്ടാ.
ഉം. ഉം.
ഉറക്കം വരുന്നില്ലേ?
ഉം.
പോയി കിടന്നുറങ്ങിയാലോ?
ആ.
ബാ, ഉപ്പ ഇപ്പൊ വരും കേട്ടാ.
ആ.
ഇക്ക, ഓറ അമ്മക്ക് എന്തുണ്ട്?
ഒന്നും പറയണ്ട, കുറച്ച് സീരിയസ് ആയിരുന്നു.
പഠിച്ചോനെ.
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല.
അതെല്ലേ?
ICU തന്നെ ഉള്ളത്.
ഏ.
എനിക്കാണെങ്കിൽ പിന്നെ ഓനവിടെ ഒറ്റക്കാക്കിയിട്ട് പോരാനും തോന്നിയില്ല ഇങ്ങോട്ട്.
അതേതായാലും നന്നായി ഇക്ക.
ഉം. മക്കളെന്താക്കിയേ?
ഇത്രയും നേരം ഉപ്പ വരാത്ത എന്തേലും ചോദിച്ചിരിക്കായിരുന്നു. ഇപ്പൊ കേറി കിടന്ന്.
നോമ്പുറക്ക് എന്താ പറഞ്ഞേ?
എപ്പോഴും ഉള്ള പോലെ തന്നെ എന്നോട് ചോദിച്ച്, ഉമ്മയല്ലേ പറഞ്ഞ എന്തൊക്കെയാ ആക്കി വെക്കൂ, എന്നിട്ട് ഒന്നും ആക്കിയിട്ടില്ലല്ലാന്ന്.
എനിക്കാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരാനും പറ്റിയില്ല, എൻ്റെ അടുത്ത് പൈസയും ഇല്ല. ഞാൻ ഓന് കൊടുത്തില്ല പൈസ.
അതേതായാലും കുഴപ്പമില്ല ഇക്ക, നമ്മളെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായില്ലേ ഓർക്ക്.
ഉം.
പടച്ചോനെല്ലാം കാണുന്നുണ്ടല്ലോ.
ഓൻ്റെ അടുത്താണെങ്കിൽ പൈസ ഇല്ലാണ്ട് വല്ലാത്ത തത്രപ്പാടിലുള്ളത്.
അതെല്ലേ?
ഉം.
എനിക്കിപ്പോ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഒരു വഴിയുമില്ല. മറ്റന്നാളെ പെരുന്നാളും ആയില്ലേ?
നാളത്തെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക്.
ഞാനാണെങ്കിൽ മക്കളോട് പറയുകയും ചെയ്തു നാളെ എന്തെങ്കിലും ഉണ്ടാക്കി തരാന്ന്. എന്ത് ചെയ്യും പടച്ചോനെ?
കുഴപ്പമില്ല, നമ്മുടെ മക്കളല്ലേ, നമുക്ക് അവരോട് പറഞ്ഞു നിർത്താം.
എന്നാലും നമ്മളെ മക്കളെ മാത്രം അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലേ ഇക്ക.
പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇക്ക എന്തെങ്കിലും കഴിച്ചാ?
ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് നോമ്പ് തുറന്നിന്.
ഞാൻ എന്തെങ്കിലും എടുത്തരാ, വാ.
കാത്തി ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു. ഒരു കാര്യം അവിടെ ഞാൻ അന്വേഷിക്കാം.
വണ്ടി കാണുന്നുണ്ടല്ലോ, നമുക്ക് പോയി നോക്കാം.
വണ്ടി ഇവിടെ കാണുന്നുണ്ടല്ലോ, അവർ ചേച്ചീനെ കാണുന്നില്ല, അവിടെ ചോദിച്ചു നോക്കാം. ചേച്ചി, ഈ ഓട്ടോ എടുക്കുന്ന ഷാജന്റെ വീട് ഏതാ?
അത് തന്നെയാണ്.
ഇതാ.
ഷാജറിന്റെ?
ആ, അതെ.
ഷാജറല്ലേ?
ആ, ഉണ്ട്. ഇക്കാ.
ഇത് തന്നെ കേട്ടാ, അല്ലേ?
ഇക്ക, ആരോ വന്നിട്ടാ, അറിയില്ല.
ആരാ? ആ, ഇക്കാ നിങ്ങളാ?
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. വാ വാ, കേറിക്ക വാ. ഇതെന്താ ഒരു ഇരുല്ലാണ്ട് പെട്ടെന്ന്?
വെറുതെ ചുമ്മാ ഇറങ്ങിയാ. നാളെ പെരുന്നാളൊക്കെ അല്ലേ?
ഇതെങ്ങനെ വീടെല്ലാം മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
ഇരിക്കി ഇരിക്കി മക്കളെ, ഇങ്ങോട്ട് നീ. ഇരിക്കി ഇരിക്കി. ഇത് നിനക്ക് മനസ്സിലായാ?
മോളെ പേര്?
ഞാൻ പറഞ്ഞിരുന്നില്ല നിന്നോട്, വണ്ടിന്ന് ബാഗ് കിട്ടിയിട്ട് അയക്കാന്നത്? ആ ഇക്ക, പിന്നെന്താന്ന് വെറുതെ ഇങ്ങോട്ട്?
ഒരു നാളെ പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
സന്തോഷം വന്നതില്. എന്ത്?
അല്ല, ഒന്നുമില്ല.
അയ്യോ, ഇതൊന്നും വേണ്ട ഇക്ക.
അല്ല, ഞങ്ങളൊരു ചെറിയ സമ്മാനം.
വേണ്ട ഇക്ക, ഇതൊന്നും.
അതെ, കൊണ്ടുതന്നെ ഒരു പാരിതോഷികമായിട്ട് ഞാൻ കാണരുത്. നമ്മള് ചെറിയൊരു സമ്മാനം.
വേണ്ട ഇക്ക, ഇതൊന്നും വേണ്ട, സ്നേഹം മാത്രം മതി ഇക്ക. ഇല്ല.
അങ്ങനല്ല ഇത്.
അയ്യോ.
അല്ല, ഇതാണ് വെക്കണം. ഇത് അങ്ങനല്ല, നാളെ പെരുന്നാളൊക്കെ അല്ലേ? ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഞങ്ങളെ വക ആയിക്കോട്ടെ.
ഇക്ക, നിങ്ങൾ വന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
അല്ലല്ല, ഇതങ്ങനെ വെക്കണം. ഇത് നമ്മളെ സന്തോഷം, നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്.
ഒന്നും വേണ്ട.
ഇതാണ് വെച്ചേ പറ്റൂ, പ്ലീസ്. പിന്നെ ഞങ്ങൾ വന്നത് നിങ്ങൾ ക്ഷണിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ കുടുംബസമേതം നാളെ പെരുന്നാൾ ഞങ്ങളെ വീട്ടിൽ കഴിയും. ഓക്കെ ഓക്കെ മോളെ, മോനെ വരണം കേട്ടാ.
ഒരുപാട് സന്തോഷം ഇക്ക, നിങ്ങൾക്കിവിടെ വരാൻ തോന്നിയല്ല, ഒരുപാട് സന്തോഷം.
അപ്പൊ നാളെ മക്കളെല്ലാം കൂട്ടിയിട്ട് വീട്ടിലേക്ക് വാ. വീട്ടിൽ നിന്ന് പെരുന്നാൾ ആഘോഷിക്കാം. വരണേ, പോട്ടെ.
വാലേക്കും അസ്സലാം. ശരി ഇക്ക.
ഓരോ ദിവസവും ഒരുപാട് ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, പല പല അസുഖങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലതും. പക്ഷേ എത്രയേറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ജീവിത സാഹചര്യമായാലും സത്യസന്ധത മുറുകെ പിടിക്കുന്ന, തന്റെ ഇല്ലായ്മയിലും മറ്റുള്ളവരുടെ വല്ലായ്മയോർത്ത് വേദനിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പടച്ചോൻ ഒരിക്കലും കൈവിടില്ല. കഷ്ടപ്പെടുന്നവരുടെ കരങ്ങൾ നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങൾ പടച്ചോൻ ചേർത്ത് പിടിക്കും.